ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു യാദൃശികതയല്ല. നിങ്ങളേറെ നാളായി ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു വലിയ സങ്കടത്തിന്, അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യത്തിന് ദൈവം നൽകുന്ന ഉത്തരമായിരിക്കും ഇത്. നിങ്ങൾ ഒറ്റയ്ക്കാണെന്നും ആരും സഹായിക്കാനില്ല എന്നും കരുതി തളർന്നിരിക്കുകയാണോ? കണ്ണീരോടെ പ്രാർത്ഥിച്ചിട്ടും ഉത്തരമില്ലാതെ നിരാശയിലാണോ? എങ്കിൽ അടുത്ത കുറച്ച് മിനിറ്റുകൾ നിങ്ങളുടെ ഹൃദയം തുറന്ന് ഇത് കേൾക്കുക. നിങ്ങളുടെ ജീവിതം മാറാൻ ഇനി വെറും 2 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് ഈ 3 വചനങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നത്. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ഭാരം ഇറക്കി വെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ചില നിമിഷങ്ങളുണ്ട്, ആർക്കും മനസ്സിലാകാനാവാത്ത വേദനകൾ, പുറമേ ചിരിക്കുമ്പോഴും ഉള്ളിൽ നീറുന്ന പ്രശ്നങ്ങൾ. സാമ്പത്തികമാകാം, ആരോഗ്യമാകാം, അല്ലെങ്കിൽ തകർന്ന ബന്ധങ്ങളാകാം. ഓർക്കുക, ഓർക്കുക, കളിമണ്ണ് ചൂളയിൽ വെന്തുരുകുമ്പോഴാണ് അതൊരു മനോഹരമായ പാത്രമായി മാറുന്നത്. അതുപോലെ നിങ്ങളുടെ ഈ കഷ്ടപ്പാടുകൾ നിങ്ങളെ തകർക്കാനല്ല, മറിച്ച് നിങ്ങളെ കൂടുതൽ ശക്തരാക്കാനാണ്. ദൈവം നിങ്ങളെ കൈവിടുകയില്ല. നിശബ്ദത എന്നാൽ ദൈവം നിങ്ങളെ മറന്നു എന്നതല്ല അർത്ഥം. അവിടുന്ന് നിങ്ങൾക്കായി വലിയൊരു അത്ഭുതം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷം മുതൽ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കേണ്ട 3 കാര്യങ്ങൾ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ലോകം മുഴുവൻ നിങ്ങളെ എതിർത്താലും പ്രപഞ്ചനായകൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഈ ബോധ്യം നിങ്ങളുടെ പേടിയെ മാറ്റും. ഇത് കടന്നു പോകും. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഈ വേദന ശാശ്വതമല്ല. ഇരുട്ട് നിറഞ്ഞ രാത്രിക്ക് ശേഷം ഒരു പുലരി ഉണ്ടാകുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലും പ്രകാശം വരും. എല്ലാം നന്മയ്ക്കായി ഭവിക്കും. ഇപ്പോൾ നടക്കുന്ന മോശം കാര്യങ്ങൾ പോലും ഭാവിയിൽ നിങ്ങളുടെ വിജയത്തിനുള്ള ചവിട്ടുപടികളായി മാറും. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. നമ്മുടെ എല്ലാ വിഷമങ്ങളും സർവശക്തൻ്റെ പാദങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവമേ, ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും അവരുടെ ഉള്ളിലുള്ള സങ്കടങ്ങളും നീ കാണുന്നുണ്ടല്ലോ. അവരുടെ ഭാരങ്ങൾ നീ ഏറ്റെടുക്കണമേ. വരുന്ന 2 ദിവസങ്ങൾ അവർക്ക് അത്ഭുതങ്ങളുടേതാക്കി മാറ്റണമേ. അവർക്ക് സമാധാനവും ധൈര്യവും നൽകണമേ. വിശ്വസിക്കുക, നിങ്ങളുടെ ഈ പ്രാർത്ഥന ഈശോ കേട്ട് കഴിഞ്ഞു എന്നുറച്ച ബോധ്യത്തോടെ വേണം നിങ്ങളുടെ നിയോഗം സമർപ്പിക്കാനും. വരും ദിവസങ്ങളിൽ നിങ്ങൾ ആ രീതിയിൽ നിങ്ങളുടെ ആഗ്രഹം ഈശോ നടത്തി തന്നു എന്ന രീതിയിൽ നിങ്ങൾ കഠിനമായ പ്രയത്നം ചെയ്യുക. നിങ്ങളുടെ ഏതാഗ്രഹവും ഈശോ നടത്തിത്തരും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടിയുണ്ട്. ഇത് വെറുമൊരു വാക്കല്ല, ഇതൊരു ഉറപ്പാണ്. നമ്മൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ, ലോകം മുഴുവൻ നമുക്കെതിരാണെന്ന് തോന്നുമ്പോൾ ഈ വചനം നിന്റെ ഹൃദയത്തിൽ നീ ഉറപ്പിക്കുക.
പ്രപഞ്ചത്തിൻ്റെ ശക്തി നിങ്ങളുടെ കൂടെയുള്ളപ്പോൾ നിങ്ങളെ തകർക്കാൻ ഒന്നിനും കഴിയുകയില്ല. നിങ്ങളുടെ ഭാരങ്ങളെല്ലാം ആ ശക്തിക്ക് കൈമാറുക. നീ തളരരുത്. നിന്റെ കണ്ണുനീർ തുടയ്ക്കുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങൾ ഒഴുക്കിയ ഓരോ തുള്ളി കണ്ണുനീരിനും വലിയ വിലയുണ്ട്. കഠിനമായ പരീക്ഷണങ്ങൾക്ക് ശേഷം വലിയ അനുഗ്രഹങ്ങൾ വരുന്നത്. ഇരുട്ടിൻ്റെ കാഠിന്യവും കൂടുമ്പോഴാണ് പ്രഭാതം അടുത്തെന്ന് മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ സങ്കടങ്ങൾ അവസാനിപ്പിക്കാനും സന്തോഷത്തിൻ്റെ നാളുകൾ തുടങ്ങാനും പോകുന്നു എന്ന് മാത്രം ഉറച്ച് വിശ്വസിക്കുക. ദൈവം നിനക്കായി കരുതിയിരിക്കുന്നത് നീ സ്വപ്നം കണ്ടതിനേക്കാൾ വലുതാണ്. നമ്മൾ പലപ്പോഴും ചെറിയ കാര്യങ്ങൾക്കായി സങ്കടപ്പെടും. എന്നാൽ നമുക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ വലിയൊന്നിനെ നമുക്ക് നൽകാനാണ് പ്രപഞ്ചമൊരുങ്ങുന്നത്. എൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതുന്നിടത്താണ് ദൈവത്തിൻ്റെ പുതിയ വഴി തെളിയുന്നത്. അത്ഭുതങ്ങൾക്കായി ഈ നിമിഷം നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈശോയോട് മൗനമായി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് 3 തവണ നിയോഗം മാത്രം നിങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. ഈശോ ഈ നിമിഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്നു. അതിനായി ഈശോയോട് നന്ദി നമുക്ക് പറയാം. ഈശോയോട് നന്ദി പറഞ്ഞ് ഈ നിമിഷം മുതൽ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചതായി നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് നടക്കുക. വരും 2 ദിവസങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. ഇന്നത്തെ നിങ്ങളുടെ ഈ കണ്ണുനീർ നാളത്തെ നിങ്ങളുടെ വലിയ വിജയത്തിനുള്ളൊരു വിത്താണ്. വരാനിരിക്കുന്ന ആ 2 ദിവസങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു അധ്യായത്തിൻ്റെ തുടക്കമായിരിക്കും. തളർന്നു പോകുന്ന നിമിഷങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ഒറ്റ പ്രാർത്ഥന മാത്രം മനസ്സിൽ കരുതുക. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട. നിങ്ങളുടെ ഈശോ നിങ്ങളുടെ ഒപ്പമുണ്ട്. മനസ്സമാധാനത്തോടെ നിങ്ങൾ ഉറങ്ങുക. നാളത്തെ പുലരി നിങ്ങൾക്കായി കാത്തിരിക്കുന്നത് വലിയൊരു അത്ഭുതമായിരിക്കും. ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ആമേനെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ആ ഒരു വാക്ക് തളർന്നിരിക്കുന്ന മറ്റൊരാൾക്ക് കരുത്തേകുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങളുടെ ഒരു സുഹൃത്തിന് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കാൻ മറക്കരുത്. ഉറച്ച വിശ്വാസത്താൽ എൻ്റെ ജീവിതത്തിൽ ഈശോ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ 3 സ്വർഗസ്ഥനായ പിതാവും 3 നന്മ നിറഞ്ഞ മറിയമേ 3 ത്രിത്വസ്തുതിയും ചൊല്ലി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വീഡിയോ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.